ചിലര് പറയത്തില്ലേ, എന്നെ കാണാനൊന്നും വലിയ രസമൊന്നുമില്ല, എന്നെ കാണാൻ അവരെ പോലെ വലിയ ഭംഗിയൊന്നുമില്ല. ആര് പറഞ്ഞു? നിന്നെ ഉലകം മുഴുവൻ സൃഷ്ടിച്ച ദൈവം സൃഷ്ടിച്ചതൊക്കെ കാണാൻ എന്നെ രസാ, എന്നെ എന്നെ കളർ കോമ്പിനേഷനാ, എന്നെ ബ്യൂട്ടിഫുള്ളാ.
Amen.
ആ തമ്പുരാന് നിന്നെ പിടിക്കണമെങ്കിൽ നീ എത്ര സൗന്ദര്യമുള്ളതാ ദൈവത്തിന്റെ മുമ്പിൽ.
Amen.
ആ ദൈവത്തിന് നിന്നെ ബോധിക്കണമെങ്കിൽ, ആ ദൈവത്തിന് നിന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ നീ ദൈവത്തിന് എത്ര പ്രഷ്യസാ.
Amen.
വിശ്വസിക്കുന്നവരൊന്ന് കൈകൾ അടിച്ച് സ്വീകരിച്ച് ആ ദൈവത്തിന് എത്ര പ്രഷ്യസാ.
Hallelujah.
Ephesians chapter one verse five പറഞ്ഞ, ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കുകയും തിരുഹിതത്തിന്റെ പ്രസാദ പ്രകാരം യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ എന്ത് ചെയ്തു?
ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കുകയും ദത്തെടുത്തു.
ദത്തെടുത്തു. അവിടെ എഴുതിയിരിക്കുന്നത് അഡോപ്റ്റ് ചെയ്തെന്നാണ്.
Amen.
ഈ അഡോപ്റ്റ് ചെയ്യുക, ദത്തെടുക്കുക, നമ്മളെ ദത്തെടുത്തെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് ഭയങ്കര ഒരു സംഭവമുണ്ട്. ഒരു കുഞ്ഞ് സാധാരണമായി ജനിച്ചാൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാഴ്ചയുണ്ടെങ്കിലും കാഴ്ചയില്ലെങ്കിലും, കേൾവിയുണ്ടെങ്കിലും കേൾവിയില്ലെങ്കിലും, നീളം കുറഞ്ഞതാണേലും നീളം കൂടിയതാണെങ്കിലും, എങ്ങനെ ഇരുന്നാലും നമ്മുടെ കൊച്ച. പക്ഷെ അഡോപ്റ്റ് ചെയ്യുന്നത് അങ്ങനല്ല. അഡോപ്റ്റ് ചെയ്യുന്നത് അങ്ങനല്ല. എന്തേലും എടുക്കുവല്ല, ഇഷ്ടപ്പെട്ടതിനെ എടുക്കത്തുള്ളൂ.
Amen.
അപ്പൊ അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ, ദത്തെടുക്കണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പുണ്ടാകണം.
Amen. Yes.
സാധാരണ അങ്ങ് എടുക്കുവല്ല. അങ്ങനാണെങ്കിൽ ക്രിസ്തുവിൽ അവൻ നമ്മെ ദത്തെടുത്തെന്ന് പറഞ്ഞാൽ ആയിരങ്ങളുടെ ലക്ഷങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ പിക്ക് ചെയ്തെന്നല്ലേ?
Yes.
ഓ, ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
Hallelujah.
പ്രിയമുള്ളവരെ, ഒരു കുടുംബം ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്താൽ അവരുടെ എല്ലാ സ്വത്തുക്കളും അവരുടെ എല്ലാ നന്മകളും ആ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അഡോപ്റ്റ് ചെയ്യുന്നത് അനന്തര അവകാശി ഉണ്ടാകാൻ വേണ്ടിയാണ്.
Amen.
ക്രിസ്തുവിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ എന്നെയും അവൻ ദത്തെടുത്തെങ്കിൽ ഒന്ന് സ്നേഹിച്ചതുകൊണ്ട് തന്നെ, ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ, ബോധിച്ചതുകൊണ്ട് തന്നെ.
Amen. Amen. Amen.
Hallelujah.
Amen.
ചിലർ നിങ്ങളെ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ പോയില്ലേ? ഒന്നും വേണ്ട, നിങ്ങൾ അവരെ നോക്കി ചിരിക്ക്, നിങ്ങളവരെ ബ്ലസ് ചെയ്യ്. എന്നിട്ട് നിന്റെ ഹൃദയത്തിൽ പറ, ഞാൻ തമ്പുരാന്റെ ചങ്കാന്ന് പറ, എൻ്റെ ദൈവത്തിന് എന്നെ ഭയങ്കര സ്നേഹമെന്ന് പറ, എൻ്റെ കർത്താവിന് എന്നെ ഭയങ്കര ഇഷ്ടാന്ന് പറ. ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല, ഞാൻ ആവശ്യപ്പെട്ടതുമല്ല, എന്നെ ദത്തെടുത്തോണ്ട് പോയതാ. വിശ്വസിക്കുന്ന എത്ര പേര് ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയത്തില്ല. അവൻ ദത്തെടുത്തെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ അവകാശങ്ങൾ അവനിലുള്ളതെല്ലാം എനിക്കും നിങ്ങൾക്കും കൈമാറാൻ തന്നെയാണ്.
Amen.
ചിലര് പറയത്തില്ലേ, എന്നെ കാണാനൊന്നും വലിയ രസമൊന്നുമില്ല, എന്നെ കാണാൻ അവരെ പോലെ വലിയ ഭംഗിയൊന്നുമില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? നിന്നെ ഉലകം മുഴുവൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചം മുഴുവൻ. സ്വിറ്റ്സർലാൻഡ് കണ്ടിട്ടുണ്ടോ? എന്നാ രസാന്നറിയോ കാണാൻ? ന്യൂസിലാൻഡിൽ പോയിട്ടുണ്ടോ? ദൈവം സൃഷ്ടിച്ചതായി സ്വിറ്റ്സർലാൻഡ്, ദൈവം സൃഷ്ടിച്ചതായി ന്യൂസിലാൻഡ്. ബട്ടർഫ്ലൈയെ കണ്ടിട്ടുണ്ടോ? പൂമ്പാറ്റയെ കണ്ടിട്ടുണ്ടോ? എന്നെ കളർഫുള്ളാ കാണാൻ. Hallelujah, hallelujah. ദൈവം സൃഷ്ടിച്ചതൊക്കെ കാണാൻ എന്നെ രസാ, എന്നെ എന്നെ കളർ കോമ്പിനേഷനാ, എന്നെ ബ്യൂട്ടിഫുള്ളാ.
Amen.
ആ തമ്പുരാന് നിന്നെ പിടിക്കണമെങ്കിൽ
Hallelujah.
നീ എത്ര സൗന്ദര്യമുള്ളതാ ദൈവത്തിന്റെ മുമ്പിൽ.
Amen.
ആ ദൈവത്തിന് നിന്നെ ബോധിക്കണമെങ്കിൽ, ആ ദൈവത്തിന് നിന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ നീ ദൈവത്തിന് എത്ര പ്രഷ്യസാ.
Amen. Yes. Jesus.
വിശ്വസിക്കുന്നവരൊന്ന് കൈകൾ അടിച്ച് സ്വീകരിച്ച് ആ ദൈവത്തിന് എത്ര പ്രഷ്യസാ.
Hallelujah. Amen. Hallelujah.